Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നഗരസഭയുടെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് L.D.F,തിരൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരം തുടങ്ങി. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷാണ് നിരാഹാരമിരിക്കുന്നത്. സിപിഐഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസകുട്ടി സമരം ഉദ്ഘാടനം ചെയ്തു. തെരുവ് വിളക്കുകൾ കത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക, 35 ലക്ഷം രൂപ നഗരസഭയിലേക്ക് അടവാക്കാനുള്ള കരാറുകാരനുമായി ഒത്തുകളിക്കുന്ന ഭരണക്കാരുടെ നാടകം അവസാനിപ്പിക്കുക, 3 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അറവുശാലയിലെ അഴിമതി മറച്ചുവെക്കാൻ വേണ്ടി സമരനാടകം നടത്തി പദ്ധതി ഉപേക്ഷിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിരാഹാര സമരം സംഘടിപ്പിക്കുന്നത്.
സത്യാഗ്രഹ സമരം സിന്ദാബാദ്! നിരാഹാര സമരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
നിരാഹാര സമരം അഡ്വക്കേറ്റ് പി ഹംസകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ തിരൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള യുഡിഎഫ് നേതൃത്വം മുനിസിപ്പൽ കൗൺസിലിൻ്റെ തെറ്റായ നയങ്ങളെ, ജനവിരുദ്ധ നടപടികളെ വിമർശിക്കുമ്പോൾ, അതിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, അതിനകത്തുള്ള വീഴ്ചകൾ ഉൾക്കൊണ്ട് അത് തിരുത്തി മികച്ച ഭരണം കാഴ്ചവെക്കുന്നതിന് പകരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഹന്തയും ധിക്കാരവും നിറഞ്ഞ നിലപാടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
വി നന്ദൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം തിരൂർ ഏരിയ കമ്മിറ്റി അംഗം പി പി ലക്ഷ്മണൻ, ഐഎൻഎൽ മണ്ഡലം working president K P Mustafa, advocate S Girish, നഗരസഭാ കൌൺസിലർ മിർഷാദ് പാറയിൽ, സി നജിമുദ്ദീൻ, പി സുമിത്ത്, അഡ്വക്കേറ്റ് കെ ഹംസ, ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.